അവരെ കണ്ണിന് തിമിരം ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഇന്ന് ഒരുപാട് ചെറു ചെറിയ പ്രായത്തിൽ പോലും തിമിരം വരുന്നൊരു സാഹചര്യമാണുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് കുറച്ചൊരു ഫ്രീ ടൈം കിട്ടിയപ്പം ഈ മഞ്ചേരി അങ്ങാടിയിലൊരു വെയിറ്റിംഗ് ടൈമിൽ ഇത് പറയണം കേട്ടോ. ഈ വണ്ടികളൊക്കെ പോകുന്നത് ഇങ്ങനെ കഴിയുമ്പം ഇതിലൊരു മങ്ങൽ ഫീൽ ചെയ്യുക. അപ്പോൾ അതവിടെ കാണുന്ന ഒരു ഒരു കൊരമ്പയിൽ ഹോം അപ്ലയൻസ് എന്ന് കാണുന്നത്, ഇതൊക്കെ വായിക്കുമ്പോൾ ഒരു മങ്ങൽ ഫീൽ ചെയ്യുന്ന ഒരു സാഹചര്യം. അതൊന്നും ശരിക്കും വായിക്കാൻ കിട്ടാത്തൊരു സാഹചര്യങ്ങളിൽ ഈ മങ്ങൽ സൂചിപ്പിക്കുന്നത് എന്താണ്? നമ്മളെ കണ്ണിന് cataract ബാധിച്ചു എന്നുള്ളതായിരിക്കും. പിന്നെ ഈ cataract ബാധിച്ചാൽ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ണിന് പ്രത്യേകിച്ച് വേദനയോ അല്ലെങ്കിൽ ചുവപ്പോ ഒന്നും ഉണ്ടാവില്ല എന്നുള്ളത്. മറ്റ് പല രോഗങ്ങളിലും അത് കാണാറുണ്ട്, പക്ഷെ ഇതിലത് കാണൂല എന്നുള്ളതാണ്. മറ്റൊക്കെ എന്താ പറയുക, ഈ കണ്ണിൽ തന്നെ അതിൻ്റെ ഒരു മങ്ങലേറ്റ ഭാഗം കാണാൻ പറ്റും. ചിലപ്പോൾ തിമിരമുള്ള പേഷ്യൻറ്റിനെ നമ്മൾ പരിശോധിക്കുമ്പോൾ അവരെ കണ്ണിൽ അവരെ ഈ ലെൻസിൽ ഒരു മങ്ങൽ നമുക്ക് തന്നെ അനുഭവിച്ചറിയാൻ പറ്റാറുണ്ട്.